നൊന്തുപെറ്റ് പ്രസവിച്ച മകൾ തിരക്കിനിടയിലും മകളുടെ ജീവിതം നോക്കിയില്ല എന്ന് പരാതി പറഞ്ഞപ്പോഴും ഒരു പരാതിയുമില്ലാത്ത അമ്മ. ഇതാണ് Bindu എന്ന മകളും kaviyoor ponnamma എന്ന അമ്മയും. ആ മകൾ ഇതുവരെ ആ അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും എത്തിയിട്ടില്ല. അത്രയേറെ വേദന ഉണ്ടാകില്ലേ ആ അമ്മയുടെ മനസ്സിൽ? അത്രമാത്രം വേദന തുളുമ്പുന്ന കാഴ്ച തന്നെയാണ് അവിടെയുള്ളത്. ഇപ്പോൾ നിരവധി പേരെത്തി, ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തി, സിനിമയിൽ നിന്ന് നിരവധി പേരുമെത്തി. എടുത്തു പറയേണ്ടത് സുരേഷ് ഗോപിയെക്കുറിച്ചും Dileep ഇനെ കുറിച്ചുമാണ്. ഇന്നലെ kaviyoor ponnamma മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ Dileep ആശുപത്രിയിലെത്തിയിരുന്നു. kaviyoor ponnamma അവസാനത്തെ രീതിയിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി Dileep അവിടെ തന്നെ നിന്നു. രാത്രി മുഴുവൻ അവിടെ തന്നെ നിന്നു. ശരീരം വീട്ടിലേക്കും പൊതുദർശനത്തിലേക്കും എത്തിക്കുന്നതിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാത്തിലും ചുക്കാൻ പിടിച്ചത് സിനിമയിലെ മക്കളാണ്. ദീപു എന്നാണ് kaviyoor ponnamma സ്നേഹത്തോടെ Dileep ഇനെ വിളിക്കുന്നത്. സുരേഷ് ഗോപിയെ വിളിക്കുന്നത് മന്ത്രിമോനെന്നും. വളരെയധികം സ്നേഹത്തോടെയാണ് ഇവരെ അഭിസംബോധന ചെയ്യാറുള്ളത്. suresh gopi ഇടയ്ക്ക് പോലും പോയി കണ്ടിരുന്നു. അപ്പോഴാണ് മന്ത്രിമോനെന്ന് കളിയാക്കി വിളിച്ചത്. ഇതെൻ്റെ മന്ത്രിമോനാണെന്ന് അവിടെയുള്ളവരോട് പറയുകയും ചെയ്തു. തനിക്ക് അമ്മയും ചേച്ചിയും എല്ലാമാണ് kaviyoor ponnamma. Mohanlal ഇനും അതുപോലെ തന്നെ. അദ്ദേഹം നടന്നു വന്നപ്പോൾ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ മുഖത്ത് വിഷമം കാണാം. അദ്ദേഹം ആ വശത്തൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല, മാറിയിരിക്കുകയായിരുന്നു. ആദ്യം വന്ന് അങ്ങോട്ടേക്ക് നോക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ അത്രയേറെ വിഷമമുണ്ടായിരുന്നു. നോക്കിയാൽ കരയുമെന്ന രീതിയിൽ തന്നെയാണ് Mohanlal അങ്ങോട്ടൊന്നും നോക്കാത്തത്. നോക്കാതെ മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു. ഒന്ന് നോക്കിപ്പോയാൽ കരഞ്ഞു പോകുമോ എന്ന ഭയമായിരിക്കാം. മാധ്യമങ്ങളുണ്ട്, മാധ്യമങ്ങളും ക്യാമറ കണ്ണുകളും തന്നെ തന്നെ നോക്കി നിൽക്കുകയാണെന്ന് Mohanlal ഇന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങോട്ടേക്ക് നോക്കിയേയില്ല. വന്നു, കവിയൂർ പൊന്നമ്മയെ കണ്ടു, മടങ്ങി. ഇങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ സങ്കടമായി എന്ന് പറഞ്ഞെത്തിയത്. Mohanlal മാത്രമല്ല, Dileep ഉം അതുപോലെ തന്നെ നടി അനന്യ ഉൾപ്പെടെ നിരവധി പേർ എല്ലാവരും അവിടെ വന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. നടി Navya യ്ക്ക് എത്താൻ പറ്റാത്തതിന്റെ വിഷമവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. Nandanam എന്ന സിനിമയിലൂടെ തന്നെ ഉണ്ണിയമ്മയെ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം ബാലാമണിയും ഉണ്ണിയമ്മയും തമ്മിലുള്ള സ്നേഹബന്ധം. എത്താൻ പറ്റാത്തതിൽ വിഷമം ചോദിച്ചുകൊണ്ടും ക്ഷമ ചോദിച്ചുകൊണ്ടുമായിരുന്നു സോഷ്യൽ മീഡിയയിൽ നവ്യ പോസ്റ്റുകൾ പങ്കുവച്ചത്. നടൻ Suresh Krishna ഉൾപ്പെടെയാണ് പൊന്നമ്മയുടെ ഭൗതിക ശരീരം അവിടേക്ക് കൊണ്ട് എത്തിച്ചത്. എവിടെ പിടിക്കാനും ആര് പിടിക്കാൻ എവിടേക്ക് കൊണ്ടുപോകാനും നിരവധി പേർ തയ്യാറായിരുന്നു. എങ്ങനെ വേണോ നിൽക്കാം, എന്ത് സഹായം വേണോ ചെയ്യാനെന്ന് പറഞ്ഞ് നൂറുകണക്കിന് പേരാണ് എത്തിയത്. ഒരുപക്ഷെ ഇന്ന് ഒരുപാട് പേർക്ക് സങ്കടമായിട്ടുണ്ടാകും. കാരണം മലയാള സിനിമയിൽ എല്ലാവരും അമ്മയെന്ന് വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയാണ്. ഒരു കാലത്ത് Mohanlal ഇന്റെ യഥാർത്ഥ അമ്മയാണോ kaviyoor ponnamma എന്ന് പോലും സംശയിച്ചിരുന്നതാണ് നമ്മൾ ഭൂരിഭാഗം മലയാളികളും. അന്ന് കുട്ടിക്കാലം ആഘോഷിച്ചിരുന്നവരെല്ലാവരും തന്നെ ഇത് Mohanlal ഇന്റെ യഥാർത്ഥ അമ്മയാണെന്ന് വിശ്വസിച്ചിരുന്നു. അതുപോലൊരു കാലമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അത്രമാത്രം സിനിമകളാണ്, എണ്ണിപ്പറയാൻ പറ്റാത്ത സിനിമകൾ. ശരിക്കും പറഞ്ഞാൽ 40-ന് മുകളിൽ സിനിമകൾ എന്തായാലും Mohanlal ഉം കവിയൂർ പൊന്നമ്മയും അമ്മയും മകനുമായി ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ആ മുഖം കണ്ട് Mohanlal ഇന് നിൽക്കാൻ പോലും ആകാത്തത്. സുചിത്രയും ഉണ്ടായിരുന്നു. കുടുംബസമേതം തന്നെയാണ് Dileep ഉം Mohanlal ഉം എത്തിയത്. സിനിമയിലെ മക്കൾ തന്നെയാണ് ഇപ്പോൾ എല്ലാ ചടങ്ങുകളും ചെയ്യുന്നത്. വേണ്ട ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഉണ്ടെങ്കിലും ഓടി നടന്ന് ചെയ്യാനും വീട്ടിലേക്ക് ഇപ്പോൾ ശരീരം കൊണ്ടുവന്നപ്പോൾ പോലും suresh gopi ആദ്യമേ വീട്ടിലെത്തി എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നതും നമുക്ക് കാണാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.